ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവിൻ്റെ പിറവി തിരുനാളിന് ഒരുങ്ങുന്ന എല്ലാ ദൈവമക്കൾക്കും പ്രാർത്ഥനാശംസകൾ. ഇന്ന് ചെറിയ ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ ക്രിസ്മസിന് വേണ്ടി, പിറവി തിരുനാളിന് വേണ്ടി ഇത്ര ആത്മാർത്ഥമായിട്ട് ഒരുങ്ങുകയും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും അത് നമ്മൾ ആഘോഷിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നത്? നമ്മുടെ കർത്താവ് യേശു മിശിഹ മനുഷ്യനായിട്ട്, ദൈവമായിരുന്നിട്ടും അവൻ മനുഷ്യനായിട്ട് ഈ ഭൂമിയിലേക്ക് കടന്നു വരികയാണ്. എന്തിനു വേണ്ടിയാണ്? ആ കുഞ്ഞി പൈതൽ ബെത്ലഹേമിലെ ആട്ടിൻതൊഴുത്തിൽ അല്ലെങ്കിൽ പശുത്തൊഴുത്തിൽ പൂജാതനായത് എന്തിനു വേണ്ടിയാണ്? ഒരുപാട് സത്യങ്ങളും നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം ലോകം കണ്ടവരിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും പൂർണ്ണനായ മനുഷ്യനായിട്ടാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിക്കുക. അപ്പോൾ തന്നെയുണ്ട് ഈ ഒരു പിറവിയുടെ മഹത്വം. ഏറ്റവും മഹത്വം നിറഞ്ഞ ഏറ്റവും പൂർണ്ണനായ മനുഷ്യൻ ജനിച്ചതിൻ്റെ ഓർമ്മ. എന്തുകൊണ്ടാണ് യേശു ക്രിസ്തു ഇത്രയും മഹത്വമുള്ളവനായി മാറിയത്? അല്ലെങ്കിൽ ഏറ്റവും എന്താ പറയുക, ഏറ്റവും ഉന്നതമായ ഒരു മനുഷ്യനായി മാറിയത് എന്ന് ചോദിച്ചാൽ അവിടുത്തെ ജീവിതം തന്നെയാണ് അതിൻ്റെ ഉദാഹരണം. ഈശോ തൻ്റെ ജീവിതകാലം പൂർണ്ണമായിട്ടും ആരായിരിക്കണം, എന്തായിരിക്കണം ഒരു യഥാർത്ഥ മനുഷ്യൻ എന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുത്തു. അവിടുന്ന് പാപികളുടെ കൂടെ, പാപികളിലെ അവരെ ഏറ്റവും സഹാനുഭൂതിയോടുകൂടി സ്നേഹിച്ചു, രോഗികളെ സൗഖ്യപ്പെടുത്തി, അനുകമ്പ കാണിച്ചു, എല്ലാവരെയും ഒരുപോലെ കണ്ടു, സ്നേഹിച്ചു, കുട്ടികളെ ചേർത്ത് പിടിച്ചു, ബലഹീനരെ ആശ്വസിപ്പിച്ചു. അങ്ങനെ ഒരായിരം നല്ല കാര്യങ്ങൾ ഈശോ തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മളോട് പറയുകയാണ്, ഈ ക്രിസ്മസ് ദിനത്തിൽ പറയുകയാണ്, എന്താണ് മനുഷ്യനാകുക എന്ന് പറഞ്ഞാൽ, മനുഷ്യനായി ഭൂമിയിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നന്മയ്ക്കായിട്ട് തൻ്റെ ജീവിതം മാറ്റിവെക്കുക.
പ്രിയമുള്ളവരെ, ഈ ക്രിസ്മസിലും ഈ പിറവി തിരുനാളിലും നല്ല വ്യക്തികളായിട്ട്, നല്ല മനുഷ്യരായിട്ട് മാറാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതാണ് നമ്മുടെ തമ്പുരാൻ ഈ പിറവി തിരുനാളിൽ അവിടുത്തെ ആ ജന്മദിനത്തിൽ നമ്മളോട് പറയുക. തീർച്ചയായിട്ടും നമ്മളും നല്ല മനുഷ്യരായിട്ട്, നല്ല വ്യക്തികളായിട്ട് യേശുവിനെ പോലെ, ഈശോയെ പോലെ, ആ പുൽത്തൊഴുത്തിലെ ഉണ്ണി യേശുവിനെ പോലെ ആയിത്തീരുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഏവർക്കും ആഗതമാകുന്ന പിറവി തിരുനാളിൻ്റെ മംഗളങ്ങൾ. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.